നിഷ്കളങ്കനായൻ മകനെ നീ നിഷ്ഠയോടെ വസിച്ചവനാ, നഷ്ടമേറെ ഇനി മോഹമതേലെ കഷ്ടകാലമതു നിഴലായി. ഗതി മാറി വന്നൊരാചതിയിൽ അടിതെറ്റി വീണതെൻ മകനെ, അമ്മ പറയുന്നു ചാരെ നിൽക്കുന്നു ഉടലിൻ ചാരയായി. പെരുമയാർന്നൊരൻ മകനാം നീയെ പൊരുതിയാണിനി നിന്നില്ലേ, ജീവിതം ഇനിയതേറെയതുണ്ട് പിന്തിരിഞ്ഞൊന്നു മാറുക നീ. അമ്മതൻ വാക്കു കേട്ടാലേ ദശമുഖന്റെ വഴി പോയവനെ, ആരു ചെയ്തൊരു പാപമേറി നീ മണ്ണിൽ വീണുപോയി.
സ്വാമിയേ ഹര ഹര
ഹര ഹരോ ഹര ഹര.
ഹര ഹരോ ഹര ഹര.
സ്വാമിയേ ഹര ഹര.
പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നരകേ.
പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരക്കേ.
ആഹാ. പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നരകേ.
ആഹാ. പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരക്കേ.
ആഹാ. കന്നിപ്പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ.
പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരക്കേ.
ആഹാ.
കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ. നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ.
മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തേ.
ആഹാ അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ. എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ.
മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തേ.
ആ അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ. എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ.
മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തേ.
ആഹാ കാട്ടുരാജന്റെ പുത്രി ഞാനെന്നോർക്കണം വേട. കാട്ടിലെ മലവേട നിന്നുടെ പത്നിയാവാനോ.
മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തേ.
ആഹാ കാട്ടുരാജന്റെ പുത്രി ഞാനെന്നോർക്കണം വേട. കാട്ടിലെ മലവേട നിന്നുടെ പത്നിയാവാനോ.
മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തേ.
ആഹാ കാട്ടുരാജന്റെ പുത്രിയാണേലും കാട്ടു പെണ്ണല്ലേ. കൂട്ടിരിക്കുവാൻ തോഴിയായി നീ കൂടെ പോരുന്നു.
മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തേ.
ആഹാ കാട്ടുരാജന്റെ പുത്രിയാണേലും കാട്ടു പെണ്ണല്ലേ. കൂട്ടിരിക്കുവാൻ തോഴിയായി നീ കൂടെ പോരുന്നു.
മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തേ.
ആഹാ വേട നിന്നുടെ തോഴിയായാൽ താതൻ കോപിക്കും. താതൻ കോപത്താൽ നിന്തെരിയാൻ ആശയുണ്ടോടാ.
മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തേ.
ആ ആ വേട നിന്നുടെ തോഴിയായാൽ താതൻ കോപിക്കും. താതൻ കോപത്താൽ വെന്തെരിയാൻ ആശയുണ്ടോടാ.
വള്ളി പെണ്ണിനെ കണ്ട നേരത്ത്
ആ ആ
കൺമൊഴി കാട്ടി വേലവൻ വള്ളി നേരത്തെ.
എന്തിനിത്തരം ചിന്തകൾ നിനക്കന്തരംഗത്തിൽ? ശംഭുപുത്രനാം സ്കന്ദൻ ഞാനെന്ന് നീ അറിയണം.
വള്ളി പെണ്ണിനെ കണ്ട നേരത്ത്
ആഹാ
കൺമൊഴി കാട്ടി വേലവൻ വള്ളി നേരത്തെ.
എന്തിനിത്തരം ചിന്തകൾ നിനക്കന്തരംഗത്തിൽ? ശംഭുപുത്രനാം സ്കന്ദൻ ഞാനെന്ന് നീ അറിയണം.
വള്ളി പെണ്ണിനെ കണ്ട നേരത്ത്
ആഹാ
കൺമൊഴി കാട്ടി വേലവൻ വള്ളി നേരത്തെ.
മാല വയ്ക്കുവാൻ വേല വയ്ക്കുന്ന വേട നീ പോടാ. വേല കാട്ടിയാൽ വേട നിന്നുടെ കാലൊടിച്ചിടും.
വള്ളി പെണ്ണിനെ കണ്ട നേരത്ത്
ആഹാ
കൺമൊഴി കാട്ടി വേലവൻ വള്ളി നേരത്തെ.
മാല വയ്ക്കുവാൻ വേല വയ്ക്കുന്ന വേട നീ പോടാ. വേല കാട്ടിയാൽ വേട നിന്നുടെ കാലൊടിച്ചിടും.
വള്ളി പെണ്ണിനെ കണ്ട നേരത്ത്
ആഹാ
കൺമൊഴി കാട്ടി വേലവൻ വള്ളി നേരത്തെ.
പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നരകേ.
വള്ളി പെണ്ണിനെ കണ്ട നേരത്ത്
കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നരകേ.
കലാപം എന്ന ചലച്ചിത്ര കാവ്യം മലയാളികൾക്ക് സദാ സാർ ദീപം തെളിയിക്കുന്ന.
നമ്മുടെ പ്രിയ കലാകാരൻ, മലയാളത്തിൻ്റെ അനശ്വര നടൻ, നമുക്കെല്ലാവർക്കും ഏറെ അഭിമാനമുള്ള ശ്രീ കലാഭവൻ മണി നമ്മെ വേർപിരിഞ്ഞിട്ട് ഒൻപത് വർഷം പൂർത്തിയാകാനായിട്ട് ഇനി ഇന്ന് മാത്രമേ ബാക്കിയുള്ളൂ. ഒരുപക്ഷെ ഈ ചടങ്ങിൻ്റെ മുൻപിൽ ഇവിടെ നിൽക്കുമ്പോൾ, സ്വാക്ക് ഈ സ- പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ നിറഞ്ഞു നിന്ന കലാകാരന്മാരുടെ ഒരു നിറവ് ഒരുപക്ഷെ അത് കലാഭവൻ മണിയുടെ ഈ മണ്ണിലെ ഒരു പുണ്യമാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കലാഭവൻ മണി എന്ന ആ വലിയ കലാകാരനോടുള്ള ആദരവും അദ്ദേഹത്തോടുള്ള ഏറെ ആത്മബന്ധവുമൊക്കെ ഈ പ്രിയ കലാകാരന്മാർ എത്രയോ കാലങ്ങളായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിൻ്റെ തെളിവാണ് ഓരോ വർഷവും അവർ നടത്തിവരുന്ന ഈ അനുസ്മരണ പരിപാടികളൊക്കെ തന്നെ. പോകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട്, പ്രിയ കലാകാരന് എല്ലാവിധത്തിലുമുള്ള പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു അനുസ്മരണ പരിപാടി പ്രിയപ്പെട്ട എല്ലാ കലാ കലാകാരന്മാരെയും അണിനിരത്തിക്കൊണ്ട് ഇവിടെ സംഘടിപ്പിച്ച സ്വാക്കിൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഭാരവാഹികളെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കലാഭവൻ സലീം തൃശ്ശൂരിന്റെ അഭിമാനം ജീഷ് സ്വാ- സ്വാക്കിന്റെ ആ സ്നേഹാദരം ഏറ്റുവാങ്ങുകയാണ്.
ചാലക്കുടി പൗരാവലിയും കലാഭവൻ ട്രസ്റ്റും കൂടിയാണ് നടത്തുന്നത്. അത് നാളെയാണ്. അപ്പം അതിനുമുമ്പ് എല്ലാ കൊല്ലവും അഞ്ചാം തീയതി സ്വാക്കിൻ്റെ ഇങ്ങനെ ഒരു അനുസ്മരണ യോഗം ഉണ്ടാവാറുണ്ട്.
ഏറ്റുവാങ്ങുകയാണ്. നല്ലൊരു കൈയ്യടി തന്നെ നമുക്ക് കൊടുക്കാം.
ഈ കലാഭവൻ മണിയെ നമുക്കെല്ലാവർക്കും അറിയാം. ചാലക്കുടിയെ ഇതുപോലെ സ്നേഹിച്ച നമ്മുടെ ഒരു സഹോദരനാണ് കലാഭവൻ മണി. ഇവിടെ സുന്ദരേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഇതുപോലെ കലാകാര കേരളം ഏറ്റെടുത്തൊരു കലാകാരൻ വേറെ ഉണ്ടായിരിക്കില്ല. ഇപ്പൊ സ്വാക്ക് എന്ന് പറയുന്ന സംഘടന ചാലക്കുടിയിലെ കലാകാരന്മാരുടെ സംഘടനയായി പ്രവർത്തിക്കുമ്പോൾ തന്നെ വിവിധ മേഖലകളിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാനും കൂടി സ്വാക്ക് എന്നും മുന്നിലുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു സംഗതിയാണ്.
പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്കേ. പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്കേ. അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ. ഒരുപാട് സന്തോഷം. ഈ പാട്ട് എന്നെ ഒരുപാട് പാട്ടുകളിലേക്ക് എത്തിച്ചു. ഇവിടെ ആദരവേറ്റു വാങ്ങുന്ന തരിയൻ ചേട്ടന്റെ ഒരു പാട്ട് ഞാൻ പാടി. ആ, നമ്മുടെ ആ, കൊടുങ്ങല്ലൂരമ്മയുടെ പാട്ടാണ്. ഒത്തിരി സന്തോഷമുണ്ട്.
ആ കൊടുങ്ങല്ലൂരമ്മയുടെ പാട്ട് രണ്ടുപേര് വേണമെന്നാ പറഞ്ഞത്.
രണ്ടുപേരും ആവശ്യപ്പെടുന്നതാണ് നമ്മുടെ പ്രേക്ഷകർ. അപ്പൊ തീർച്ചയായിട്ടും അതും കൂടെ.
മുടിയിഴ കുടമുല്ലയണിയും പൊന്നരിവാൾ മുന കണ്ണിലായി കണ്ണകി കൺമഷിന്നണിയും അരമണിക്കിലുങ്ങി അണിവയർ ചുഴിയിലായി തിളങ്ങി അടിയുളയണ വാർമുടി മാടിയൊതുക്കിയവളൊന്നൊരുങ്ങി കൊടുങ്ങല്ലൂർ കാവിൽ പൂത്തിറങ്ങി. ഇതാണ് പാട്ട്.